ആദ്യം തന്നെ ഒരു കാര്യം പറയാം കേട്ടോ, ഞങ്ങൾക്ക് ഈ കാണുന്ന മീനും പിന്നെ ചോറും കഴിച്ചപ്പോൾ ആകെ ബില്ല് വന്നത് വെറും 1400 രൂപ മാത്രമാണ് കേട്ടോ. യെസ്, ഞങ്ങളിപ്പോൾ ഉള്ളത് പുഴയും കടലും സംഗമിക്കുന്ന കടലുണ്ടി തീരത്ത്.
നമ്മൾ ഇന്നേ കടലുണ്ടി പോകാം കേട്ടോ. എന്തിനാ പോണ, എങ്ങോട്ടാ പോണ കേട്ടാ?
ബാലേട്ടൻ ചാടിന്ന് മീനും ചോറും തിന്നാൻ.
ഇവിടുന്ന് ഏകദേശം 100 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ബാലേട്ടൻ്റെ കട നിങ്ങൾക്ക് അറിയുന്നവർക്ക് അറിയാം, കത്തി റേറ്റാണ് എന്നൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് വീഡിയോയിലും റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത് ഭയങ്കര റേറ്റാണ്. ഊണും ചോറും 2000 രൂപയാവും, 1500 രൂപയാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക എന്ന ലക്ഷ്യത്തിലാണ് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 100-110 കിലോമീറ്റർ ഇവിടുന്നുണ്ട് കേട്ടോ. അല്ല, ഫാമിലി ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. ഇടുണ്ടോ ഇവിടെ ഇവിടെ ഇവിടെ? അപ്പോൾ ഫാമിലി ആയിട്ടാണ് പോണത്. എത്രത്തോളം രൂപയാവും എന്നുള്ളതൊക്കെ നോക്കണല്ലോ. എന്തായാലും നല്ല വലിയൊരു മീൻ കഴിക്കണ്ടേ വേണ്ടാ? പിന്നെ റോഡ് കിടിലം റോഡാട്ടോ, അത് എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യമാണ്.
ബാലേട്ടാ ബാലേട്ടാ ബാലേട്ടാ.
അങ്ങനെ അതെ നമ്മൾ ഹോട്ടലിലേക്ക് കയറാൻ പോകട്ടോ. കയറുമ്പോഴുള്ള സീനൊന്ന് നോക്ക് കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് കമൻ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ സ്വാഭാവികമായിട്ടും കിച്ചണിൽ പോയി. കിച്ചണിൽ പോയപ്പോൾ അതേ ഒരു ഹമൂറാട്ടോ അവിടെ എന്താ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, ഇതൊക്കെ ഒരു ഏകദേശം ഒരു 2 കിലോ 1.75 കിലോ തൂക്കമുള്ളൊരു മീനാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരും മീനും ഊണും എന്ന് വിചാരിക്കുമ്പോൾ ഒരു 40 രൂപയുടെ ഊണും ഒരു 20 രൂപയുടെ മീനും ചേർത്ത് 60 രൂപ എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് തെറ്റി കേട്ടോ. ഇവിടെ അങ്ങനത്തെ സമ്പ്രദായമൊന്നുമില്ല. ചെറുമീനുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ഇത്തരം വലിയ വലിയ മീനുകളൊക്കെയാണ് ഇവിടെ ആളുകൾ മേടിക്കുന്നത് കേട്ടോ. കാര്യം പറഞ്ഞാൽ അതിനു വേണ്ടി മാത്രമായിട്ടാണ് ഇങ്ങോട്ട് ആളുകൾ വരുന്നത് തന്നെ. ചോറും കറികളൊക്കെ നോർമൽ കറികളാട്ടോ. പക്ഷേ ഈ മീനിനുള്ള വെയിറ്റിംഗ് ഹെവിയാണ് കേട്ടോ. ഒരുപാട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ ഒരു ഹോട്ടലിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ പ്രത്യേകിച്ചുള്ള ഒരു കാരണം എന്താണെന്നറിയോ? ഇവിടെ നല്ല റേറ്റാണ് എന്നറിഞ്ഞു വന്നതാണ് കേട്ടോ. കാരണം അതെന്താണെന്ന് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഫ്രൈ ചെയ്ത ശേഷം തൂക്കിയിട്ടാണ് കേട്ടോ ഇവിടെ മീൻ തരിക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കിച്ചണിൽ പോയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന മീൻ പൊരിച്ച് അവിടുന്ന് തൂക്കിയിട്ട് തരും. ഒരു കിലോക്ക് 900 രൂപയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ റേറ്റ് നമ്മൾ ഊണും മീനും കഴിക്കുമ്പോൾ 1200-ഉം 1300-ഉം 1500-ഉം 2000 വരാനുള്ള കാരണം എന്ന് പറയുന്നത് അതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഇതാണ് ബാലേട്ടൻ. വളരെ സ്നേഹമാണ് കേട്ടോ. എല്ലാവരോടും നല്ല രീതിയിൽ വളരെ സ്നേഹത്തോടെ പെരുമാറി അവിടെ ഇങ്ങനെ ഇനി എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ച് ഇങ്ങനെ നടക്കും. ദേ നമ്മുടെ മീൻ ഈ രീതിയിലേ കേട്ടോ. അപ്പോൾ മീനും കഴിച്ച് ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ളൊരു ബീച്ചിലേക്ക് വന്ന് കാണും കേട്ടോ. അപ്പോൾ വളരെ ഒരു 100-200 മീറ്റർ മാറി കഴിഞ്ഞാലാണ് ഈ ബീച്ചുള്ളത്.
അതുകൊണ്ടില്ല, വെള്ളം പോകുന്നു.
നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് വന്ന് എങ്ങോട്ടാ വന്ന്? അവിടുന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ വന്ന് ഹോട്ടലിൽ നിന്ന്?
ഈ ബീച്ച്.
അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടേ, ഇത് കടലുണ്ടി പുഴയാണ് കേട്ടോ. ഇത് കടലുമാണ്. ഇത് ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ഈ ഇതേ ഒരു നമ്മളുടെ വണ്ടികൾക്ക് പോകാനായിട്ടൊരു പാലമുണ്ട്, തൊട്ടപ്പുറത്ത് ട്രെയിനിന് പോകാനായിട്ടൊരു പാലമുണ്ട്. ഇവിടെ അത്യാവശ്യം ആളുകളുണ്ട് കേട്ടോ. മാത്രമല്ല സമയം എന്ന് പറയുന്നത് ഇപ്പോൾ 2:30 മണിയാണ്. അപ്പോൾ ഈ ബാലേട്ടൻ്റെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു 10-20 മിനിറ്റ് ചിലവഴിക്കാനായിട്ട് പറ്റും. അപ്പം ബാലേട്ടൻ്റെ കടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഒരു 50-100 മീറ്റർ അപ്പുറത്ത് ഒരു കിടിലം ബീച്ചുണ്ട് കേട്ടോ. ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കായലല്ല, ഈ നമ്മളാ പുഴൻ്റെ പേരെന്താണ് കടലുണ്ടി പുഴ, തൊട്ടപ്പുറത്ത് കായല്.
കടലുണ്ട്.
പിന്നെ ഒറ്റ ഫ്രെയിമിൽ തന്നെ ഈ കായലും ഈ ഒരു നദിയും അതിനോടൊപ്പം തന്നെ ട്രെയിൻ പോകുന്നത് കാണാനായിട്ട് പറ്റും, ഒപ്പം വണ്ടികൾ പോകുന്നത് കാണാനായിട്ട് പറ്റും, അതിനോടൊപ്പം തന്നെ തോണി കാണാനായിട്ട് പറ്റും.
തോണി ഉണ്ടായിരുന്നു.
അങ്ങനെ നല്ല ഒരു ബീച്ച് കേട്ടോ. ഒരു അരമണിക്കൂർ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ അവിടെ ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല ജീവിതത്തിൽ, അതായത് ജീവിതത്തിലൊന്നും പറയല്ല, ഒരു 1000 1500 രൂപയ്ക്ക് ഒരു അഫോർഡബിൾ പ്രൈസാന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് വന്നിട്ട് ബാലേട്ടൻ്റെ കടയിൽ നിന്ന് മീനും ചോറും, ആ മീനിൻ്റെ ഒരു ഫ്രഷ്നെസ് ഒക്കെ നമുക്കതിങ്ങനെ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ, ആ ഫ്ലഷ് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് തോന്നും കേട്ടോ, അത്രയും ഫ്രഷ് മീനാണ്. പിന്നെ വലിയ കത്തി റേറ്റും ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഉഷാറായിട്ട് ഒരു 1500 രൂപക്ക് നല്ലൊരു ഫാമിലിക്ക്, അതായത് ഒരു 4-ഓ 5-ഓ പേർക്ക് അടിപൊളിയായിട്ട് മീനും ചോറും കഴിച്ചിട്ട് പോകാനായിട്ട് പറ്റും. അപ്പം ഒരിക്കലും ഈ സ്പോട്ട് മിസ് ചെയ്യരുത്. കടലുണ്ടിയാണ്. കടലുണ്ടി വന്നിട്ട് ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ ബാലേട്ടൻ്റെ കട എന്നടിച്ച് കഴിഞ്ഞാൽ അവിടെ ഗൂഗിൾ എത്തിക്കും. വലിയ ഒരു പാർക്കിംഗ് ഫെസിലിറ്റി ഒന്നും അവിടെ ഇല്ല കേട്ടോ. റോഡ് സൈഡിൽ ഇതുപോലെ ഇങ്ങനെ പാർക്ക് ചെയ്യേണ്ടതായിട്ട് വരും.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വിചാരിച്ചാണ് കേട്ടോ ഒരു ദിവസം മുഴുവൻ കോഴിക്കോട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവിടെ അടുത്ത് തന്നെ chaliyam beach വളരെ അടുത്താണ്. ആ chaliyam beach ഇൽ വന്നിട്ട്, chaliyam beach ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു ബീച്ചാണ്. വളരെ ക്ലീനായിട്ടുള്ള വിദേശ മാതൃകയിലുള്ള ഒരു ബീച്ച്. അപ്പോൾ ഈ ബീച്ചിൽ വന്ന് ഈവനിങ് സ്പെൻഡ് ചെയ്ത് ഹൗസ് ബോട്ടിലും അതോടൊപ്പം തന്നെ നമ്മൾ സ്പീഡ് ബോട്ട് സർവീസ് ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ സ്പീഡ് ബോട്ടിലും കയറി നന്നായിട്ട് എൻജോയ് ചെയ്ത് സൺസെറ്റും കണ്ടിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം. Till then bye.